കഴിഞ്ഞു കഴിഞ്ഞു.
ഓ
കുട്ടനെ ഒരുക്കാനൊക്കെ പറയും അല്ലേ?
എനിക്കറിയാം അറിയാട്ടോ.
ഏ എങ്ങനെ ഏത് കുട്ടനെ ചോദിച്ചു.
ഞാൻ വല്ല
ഒന്ന് കെട്ടിയ ആൾക്കാർ ഇനി രണ്ടാമത് എങ്ങനെ കെട്ടണമെന്ന് ഇങ്ങനെ ഞാൻ ചിന്തിക്കും.
നിങ്ങൾ
എൻ്റെ മക്കളെ,
ഇതെന്താ ഇതെന്താ?
ബുദ്ധിയുള്ള ഒരാള് രണ്ടാമത് കെട്ടൂല. ഹലോ മക്കളെ, ജിൻസി അവിടെ കുട്ടീനെ ഒരുക്കി കൊണ്ട് കേട്ടോ. വല്ലാണ്ട് മുണ്ടിക്കഴിഞ്ഞാൽ കുട്ടി എണീക്കൂട്ടോ.
ഓ
പാട്ടണ്ടേ? ഒരുക്കിയോ? അതാ
അല്ല,
ഒരുക്കിയോ?
എങ്ങനൊക്കെ ഫീൽ ചെയ്തിരിക്കും. ഒന്ന് ഇവിടുന്ന് ഇങ്ങനെ ഉള്ളത്, ഒന്ന് ഇവിടുന്ന് ഇങ്ങനെ ഉള്ളത്.
നല്ല കരച്ചിലായിരുന്നു കേട്ടോ അല്ലേ?
ഉറങ്ങാൻ വേണ്ടിട്ട് പാല് കുടിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഉറങ്ങാൻ വേണ്ടി കരഞ്ഞത്. ഞാൻ വിചാരിച്ചു പഠിച്ചാൽ എന്ത് പറ്റി, ഹോസ്പിറ്റലിൽ പോവാൻ വിചാരിച്ചു.
ആ അമ്മാര് കരച്ചിലായിരുന്നേ.
ഇനിയിപ്പോ എല്ലാരും പറയും കഴുത്തിൽ പൗഡർ ഇടരുത്, പൗഡർ നോക്കി ഇടുക്ക് കൂടുതലുണ്ടായാലും പൊട്ടുന്നുണ്ട്.
ഏ മക്കളെ, ഞാൻ എത്തിയിട്ട് കുറച്ച് നേരമായി കേട്ടോ.
ഞാൻ അത് നമ്മള് പതിനെട്ടാം തീയതിയാന്ന് പറഞ്ഞല്ലേ, ഇന്നൊന്നും പറഞ്ഞില്ല.
ആ ആ അല്ല, അറുപത് അറുപത് കണക്ക് പതിനെട്ടിനാണ് അല്ലേ? കറക്റ്റ് പതിനെട്ടല്ലേ?
ഉം.
അറുപത് വരുന്ന കറക്റ്റ് പതിനെട്ടാം തീയതി അല്ലേ? ബാക്കി ഇനി
അല്ല, എനിക്ക് എനിക്കില്ലേ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയല്ലേ ഉള്ളൂ. പക്ഷെ മാർച്ച് മുപ്പത്തൊന്ന് തൊട്ട് മുപ്പത്തൊന്നില്ലേ, അതിനെക്കൂടെ ലെവലില് കിട്ടിയത്. ഇല്ലെങ്കിലും പതിനെട്ടാം തീയതി ഓള് പ്രസവിച്ചല്ലേ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അല്ലാ നമ്മുടെ പുതിയ പാട്ട് ഇൻഷാ അല്ലാ ഏകദേശം പെട്ടെന്ന് തന്നെ വരുന്നതാണ്. കോഴിക്കോട് തന്നെയാണ് നമ്മൾ ആ റെക്കോർഡിങ്ങും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അധികം ചെയ്യൽ. മീൻസ് ഇനിയിപ്പോൾ ഷൂട്ടിങ്ങും ഇവിടെ കോഴിക്കോട് തന്നെ ഫിക്സ് ആക്കാനുള്ള പരിപാടിയാണ്.
ഇപ്പൊ റെക്കോർഡിങ് കഴിഞ്ഞ് ഇപ്പൊ ഇൻഷാ കൂടെ എത്തിക്കേയുള്ളൂ.
ചായയൊക്കെ കുടിച്ച്, ചായക്ക് സ്പെഷ്യലായിരുന്നു.
യെസ്, ചായയൊക്കെ സ്പെഷ്യലാ.
പക്ഷെ
ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് പറയുമ്പോ ഉമ്മച്ചിക്ക് വയ്യാതാ.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു ഇന്ന്. ഇന്ന് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടോ കഴിക്കണു? ഞാൻ രാവിലെ അങ്ങനെ കഴിക്കൂലേ, നിങ്ങൾക്ക് അറിയണല്ലോ. വീട്ടിൽ നിന്നാണെങ്കിൽ ചിലപ്പോൾ ചോറൊക്കെ തിന്നുക. എന്തൊക്കെയായിരുന്നു? നൂൽപുട്ടും പ പൊരിച്ച പത്തിരി, പുട്ട്.
നൂൽപുട്ട്, പൊരിച്ച പത്തിരി, പുട്ട്, ചിക്കൻ കറി. അത് മെയിൻ സ്പെഷ്യലാ ചിക്കൻ കറി.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാരോടെ ഡ്രസ്സാ?
ഇതിന്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നു, ഹിബ.
ഫ്രണ്ടിന് പേരില്ലേ? അത് കരഞ്ഞു അത്.
അത് കരയാണ്ട് ഡ്രസ് ഇട്ട് കൊടുക്കുമ്പോ ആ ഇതാ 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 കഴിഞ്ഞാ.
ഏയ് ഏയ്
ഓയ് ഇതാ ഫോണതാ.
ഏയ്
പപ്പാ വിളിച്ചു നോക്ക്.
ഏയ് ഏയ്
ആ കരയാന്നല്ലാ പറ.
ഏയ്
ആ കായ കായ.
അയ്വ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞല്ലോ.
ഓ ഓ
എൻ്റെ ഹോസ്പിറ്റലിൽ പോണ്ടേ പറയും പോലെ.
വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാ പോകുന്നത്.
ഏ കണ്ണ് നോക്കട്ടെ എങ്ങനെ ഉണ്ട് ഇപ്പോ. നല്ല
സീനായിക്ക് കണ്ണൊക്കെ പോയി പോകും തോന്നുന്നുണ്ട്.
കണ്ണ് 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 കാണാത്ത പെണ്ണ് പെണ്ണാ പറയുന്ന ആൾക്കാര്.
ദിൽഷാദ് എന്നാ പറയാ, കണ്ണിനൊന്നും പറ്റൊന്നുമില്ല, പോയ ഒരു കണ്ണല്ലേ, എന്നാ എന്നാ പിന്നെ സുഖല്ലേ, വേറെ കല്യാണം കഴിക്കാലോ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ സമ്മതിക്കില്ല മോനെ.
വേറെ കല്യാണം കഴിക്കും. ഇവളെന്താ ഇങ്ങനെ പറയണേ? ഒന്ന് കെട്ടിയ ആൾക്കാർ ഇനി രണ്ടാമത് എങ്ങനെ കെട്ടണമെന്ന് ഇങ്ങനെ ഞാൻ ചിന്തിക്കും.
നിങ്ങൾ എന്നെ കൊണ്ട് സ്വൈരം കേടില്ലല്ലോ.
എന്റെ മക്കളെ, ഞാൻ ഞാൻ കെട്ടൂല.
നിങ്ങൾ കേട്ട് എന്നെ കൊണ്ട് സ്വൈരം കേടില്ലല്ലോ.
ഞാൻ എന്തായാലും കെട്ടൂല. ഒന്ന് കെട്ടിയിട്ട് അതിനെ പറ്റി അറിയണ ബുദ്ധിയുള്ള ഒരാള് രണ്ടാമത് കെട്ടൂല, കെട്ടൂല. ആ കെട്ടിയ ആൾക്കാർ ലോക മണ്ടന്മാരാന്ന് ഞാൻ പറയുള്ളൂ.
നോക്ക് നോക്കുന്നത് നിങ്ങളെ കച്ചറ ഉണ്ടാക്കിയത്.
ഏ എന്താ കച്ചറ ഉണ്ടാക്കാന്ന് പറഞ്ഞാല് നല്ലത്ര.
ആ എന്താലേ പറയുന്നത്?
അല്ലാ പഠിച്ചോനെ കാക്കണേ റഹ്മാനായ റഹ്മാനെ.
സുന്ദരി കുട്ടിയാ, സുന്ദരി കുട്ടി ഒരുങ്ങിയല്ലോ.
ഒരുങ്ങിയോ? ഒരുങ്ങിക്കണോ ഗൈസ്? ഞങ്ങൾ ഒരുങ്ങിക്കണോ? വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ.
നോക്ക്, ഇതിട്ടിക്കില്ല ഇതുവരെ. പെരുന്നാൾക്ക് വാങ്ങിയതാ ഇത്.
ഏത്? ഇതാ അത് പോലത്തെ അടിപൊളിയാണല്ലോ,
ഇത് ഞാൻ പെരുന്നാൾക്ക് വാങ്ങിയതാ.
വെറൈറ്റി ആണല്ലോ.
ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, നാനൂറ് റുപ്യ. പക്ഷെ ഇത് ഇതാ വരുന്നത്, കുപ്പായം മാത്രല്ല കേട്ടോ.
ആ
അതിനെക്കൊണ്ട് സുഖം ഈറ്റാ സാധനം തന്നെ. എന്താ അതിനെക്കൊണ്ട് പെട്ടെന്ന് പമ്പേഴ്സ് മാറ്റാൻ സുഖം എവിടെയും പോകുമ്പോ.
ആ
എനിക്ക് അത് മാത്രം അയച്ചാ പോരെ.
ശരി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ജനിച്ച ഇത്.
എവിടെ നിർത്താ?
അവിടുന്ന് മറ്റേ അന്ന് പെരുന്നാൾക്ക് എടുത്തില്ലേ ആത്തോളിന്ന്, രണ്ടെണ്ണം എടുത്തില്ലേനു, അതിലൊന്നിട്ട്. ഇതെന്താ ഇതെന്താ നോക്കട്ടെ. എൻ്റെ ആധാർ കാർഡൊക്കെ. സത്യം പറഞ്ഞ നിങ്ങൾ എന്തിനു കൊണ്ടുപോയ എൻ്റെ ആധാർ കാർഡൊക്കെ?
ഇതൊക്കെ ആര്? ഞാൻ കൊണ്ടുപോയിട്ടൊന്നുമില്ല.
നിങ്ങൾ കൊണ്ടുപോയത് സത്യം.
ഇതൊക്കെ വണ്ടിത്തെ
ഇതെത്ര? ഏ ആ ഇതാ ഓളെ ഇതിന്റെ കിട്ടി കിട്ടി.
ആ അവിടെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ അല്ലേ?
ഇതെന്താ എൻ്റെ ആധാർ കാർഡ് ഇഷ്ടം മാതിരി. ആടെ ആധാർ കാർഡ് കൊടുക്കായിട്ടായി പ്രശ്നോ ഇവിടെ. ശാന്തിയിൽ നമ്മൾ ആധാർ കാർഡ് കൊടുത്തീനല്ലേ, കൊടുത്തില്ലല്ലോ.
ലാസ്റ്റ് ഞാൻ കൊടുത്ത്.
ആ ലാസ്റ്റാ കൊടുത്തത്.
ഇതെന്താ?
ഇതൊരു ഉടുപ്പാ, പക്ഷെ അതൊക്കെ പറ്റൂല.
ഇതാരതാ?
ഇത് ഷെഫീൽ തന്ന. അപ്പൊ ഷെഫീൽ ഷെഫീൽത്തെ തന്നേനെ കൊണ്ടിട്ടോ, വേറെ ആരുതാനും മാറ്റാനാവൂല. ഷെഫീൽത്തെ ഞാൻ നിനക്ക് വേണേ പോയി മാറ്റാണ്ടി പറ്റൂ, ബില്ല് ഷെഫീൽ തരാന്ന് പറഞ്ഞത്.
അപ്പൊ ബില്ലോ?
ആ പീടിയന്റെ പേരൊക്കെ മെനിയാന്ന് വാങ്ങിയ പീടിയന്റെ പേരൊക്കെ ഉണ്ട് പറഞ്ഞ നിനക്ക്.
എത്ര ദിവസമായി മേടിച്ചിട്ട്?
എന്താ സംഭവം വെച്ചാണെങ്കിൽ ഇതൊക്കെ പറ്റൂല. പറ്റൂല എന്ന് പറഞ്ഞാണെങ്കിൽ ഇത് ഇട്ട് കൊടുത്താണെങ്കിൽ ഇടുക ഇടങ്ങാറോക്ക് ഉടുപ്പിട്ട് കൊടുത്താണ്. അതിനും നല്ല അങ്ങനത്തെ എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങാം. എനിക്കൊരു ഷെഫീൽ പറഞ്ഞോട് ഇനി പോയി മാറ്റിക്കൊണ്ട് മാറ്റുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ മുകളിലുള്ള.
ഷെഫീൽത്തെ പറഞ്ഞാല് വരെ തൊട്ടടുത്തുള്ള കേട്ടോ.
ഉം. അപ്പോൾ ഓക്ക് എന്തായാലും വെറുതെ ഇങ്ങനെ ഡ്രസ്സ് വാങ്ങണ്ടല്ലോ, ഇനി എന്തായാലും അറവേനേക്കുള്ള ഡ്രസ്സ് കൊടുക്കാം.
ഇല്ല, ഈ പാകില്ലാത്തപ്പോ എന്താ എന്താ ചെയ്യണ?
ഇങ്ങനെ
പാകില്ലാത്ത ഡ്രസ്സൊക്കെ
ഒക്കെ അതാ എടുത്ത് വെച്ചേക്ക.
അന്ന് നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ആർക്കോ കൊടുത്തിക്കണു കൊടുത്തിക്കണു അല്ലേ?
ഉം കൊറേ ഡ്രസ്സ് കൊടുത്തേക്ക്. പക്ഷെ ഒരു പേജിൽ നിന്ന് കൊറേ ഡ്രസ്സ് അയച്ചു.
ആ കുറെ ആൾക്കാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ, ഇടാത്ത ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയാ പറഞ്ഞായിരുന്നു.
ഇട്ടൊന്നല്ല കേട്ടോ, ഇടാത്ത
അപ്പോൾ കുറേ ഡ്രസ്സ്, ഒരു പത്ത് കുറേ ഡ്രസ്സുകൾ ഓരോരുത്തർക്കായിട്ട് കൊടുത്തിക്കണം.
കൊറേ ഡ്രസ്സ് കൊടുത്തത്. പിന്നെ അതേപോലെ ഞാൻ കൊടുക്കാൻ
പിന്നെ അന്ന് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന്, ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ, അല്ല ഹോസ്പിറ്റലല്ല, മറ്റേ പ്രസവരക്ഷാ കേന്ദ്രത്തിൽ നിന്നൊക്കെ വേണ്ടപ്പെട്ട ഒരു അവിടെ ഉള്ളവർക്ക് കൊടുത്തിരുന്നു.
ഞാൻ ആകെ ഓക്ക് നാല് ഡ്രസ്സ് എടുത്തുക്കുള്ളൂ.
അവിടെ ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന
അതിന് അതേപോലെ തന്നെ അല്ലേ ഇവക്ക് ഞാൻ ഡ്രസ്സ് എടുത്ത് ഇടീക്കലില്ല. അതിന് ചെറുപ്പത്തിൽ തന്ന ഡ്രസ്സില്ലേ, അത് വെറുതെ ഇട്ട് ഞാൻ പോക്കലില്ല.
ഉം. ഉം.
ഒക്കെ നാല് ഡ്രസ്സ് ഉണ്ട്, അത് ചെറുതാവുന്നവരെ അതന്നെ ഇടീപ്പിക്കും. എന്നിട്ട് അതിൽ ഏതെങ്കിലും വലുത് നോക്കിയിട്ട് അതെടുത്ത് ഇടീപ്പിക്കും.
ഉം. അങ്ങനെ.
അല്ലാണ്ട് വെറുതെ ഡ്രസ്സ് എടുത്ത് പോക്കിയിട്ട് വെക്കാനും സ്ഥലമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ഏഹ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കും, ഇ- ഇ- ഇടാതെ തന്നെ കൊടുക്കും. ഞാൻ ജിൻസിനോട് എപ്പോഴും പറയലുണ്ട്, അനക്ക് തോന്നുകയാണ് കൂടുതലുണ്ടെന്ന് വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുക്കരുതേ, ഇട്ട് കൊടുക്കാതെ വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാന്നൊക്കെ പറയും.
ഉമ്മച്ചി സമ്മതിക്കൂല, അല്ലെ ഞാൻ ഇടീക്കും. ഉമ്മച്ചി ഇടങ്ങാറാക്കും ഞാൻ ഇടീക്കാൻ നോക്കുമ്പോ. ഉമ്മച്ചി ഇവിടെ കച്ചറ.
കാരണം നമ്മളെ അറിയണോണ്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഡ്രസ്സ് തരുമ്പോൾ നമ്മൾ വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് മേടിക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട- ഇടിയിപ്പിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഇടിയിപ്പിക്കാം, അല്ലെങ്കിൽ അത് ഇട്ട് നോക്കും പോലും ചെയ്യരുത് പറയും ഞാൻ.
ഉമ്മച്ചി ഞാൻ ഇമ്മാളൊരു ഡ്രസ്സ് എടുത്ത് ഇട്ട് നോക്കി, ഒരു ഉടുപ്പ്.
ഉം.
അപ്പൊ ഉമ്മച്ചി പറഞ്ഞു എന്തിനാണ് വെറുതെ പോക്കുന്നത്, ചോക്ക് പറ്റൂല, എനിക്ക് പൂതി കൊണ്ട് ഇട്ട് നോക്കിയതാ.
ഉം. ഉം. ഉം.
അങ്ങനെ ഇതൊന്നും ഉമ്മച്ചി ഇടാൻ സമ്മതിക്കും.
അപ്പൊ ഇതൊന്ന് മാറ്റണം.
ഉം ഉം പോന്ന് വയ്ക്കും മാറ്റം.
ഉം, ഏ ആ.
ചിലപ്പോ അവിടുന്ന് ഇടുന്ന കിട്ടുകയാണ്, അവിടുന്ന് വാങ്ങിയത്.
സുന്ദരി ഉറങ്ങാണല്ലോ, പിന്നെ എങ്ങനെ?
സുന്ദരിയെ മാറ്റി ചട വെച്ചതല്ലേ.
ഉം.
അതിന് ഇതിന് എയർബാൻഡും ഉണ്ട് കേട്ടോ. ഷെഫീൽ കൊണ്ടു തന്നെ തോന്നിട്ട് ഇറക്കിയ.
എന്ത്? ആ.
ഇത് ഞാൻ എന്നോ വാങ്ങിയ മീഷോന്ന്, പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ടത്.
എന്ത്?
ഇതിങ്ങനെ ഓരോ സാധനം ഇട്ടൊക്കെ ഈ ബോക്സ് അന്നത്ര നൂറ്റി സംതിങ് അങ്ങനെ വാങ്ങി, അഞ്ചെണ്ണോ അഞ്ച് ബോക്സ്.
ആ, ആ. ഉം.
എന്താ
ഇതൊക്കെ ഇതൊക്കെ ആരുടെ ഇതൊക്കെ?
ഇത് കോളത് ഇത് ഷെഫീൽ കൊണ്ടോ.
ഇത് നിന്റെ ആ.
പിന്നെ ഒരു എയർബൻ ഉണ്ടായിരുന്നു വെള്ള.
ഉം.
അപ്പൊ രണ്ട് വെള്ള വേണ്ടല്ലോ.
ഉം.
അപ്പൊ ഒന്ന് ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ ഒരാൾക്ക് കൊടുത്ത് ഈ ഡ്രസ്സിന്റെ പേര്.
ഉം. ഇനിയിപ്പോ ഇത് കൊടുത്ത് കൊടുത്തു എന്ന് പറയണത് കൊടുത്ത് പറയാൻ വേണ്ടിട്ടല്ല കേട്ടോ. കൊടുത്ത് ഉം വലുത് കൊടുക്കണ ഇടത് കയറിയോ അങ്ങനെയല്ല. നമ്മ നിങ്ങൾക്ക് അറിയണല്ലേ, കുറെ ഡ്രസ്സുകളൊക്കെ കിട്ടുന്നൊക്കെ അറിയണല്ലേ. അപ്പൊ പിന്നെ ഇല്ലാത്തവർക്ക് കൊടു കൊടുക്കുന്നുണ്ട് എന്ന് പറയാം. മീൻസ് നമ്മളത് വെറുതെ വേസ്റ്റ് ആക്കിയിട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിടാൻ പറ്റൂലല്ലോ, വലുതല്ലേ.
ഏത്? പിന്നെ ഇപ്പം അങ്ങനെ ഡ- കുട്ടീനെ അങ്ങനെ ഒരുക്കണത് ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ ടോട്ടലി അങ്ങനെ ഒരുക്കണത് എപ്പോഴേലും പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക, അല്ലെങ്കിൽ അങ്ങ- അങ്ങനെയൊക്കെ ഉള്ളൂ. നല്ല എന്താണ് മാഷാ അള്ളാ കുട്ടീനെ ഒരുക്കണതാണ്. കുട്ടീനെ ഒരുക്കാനൊക്കെ പറയും അല്ലേ?
എനിക്കറിയാം അറിയാട്ടാ, ഞാൻ വിലയൊക്കെ നോക്കലുണ്ട് മക്കളെയൊക്കെ.
ഏ എങ്ങനെ ഏത് കുട്ടീനെ ചോദിച്ചു? ആരെ?
ഷെഫീൽ തന്നെ രണ്ടാക്കളാ നോക്കിക്ക്.
ഏ
പിന്നെ ഇച്ചാനൂന, മോനൂസിന.
ഉം. ഏ മോൻസിനൊക്കെ ഒരുക്കിക്കണോ?
ആ ആ മോനൂസിനൊക്കെ പിരികെ എഴുതി കൊടുത്തേനു.
ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോൾ ഓളിങ്ങനെ പിരികെ എഴുതി ശേ- എഴുതിയതിന് ശേഷം കുട്ടിനെ കൊണ്ട് കുട്ടിനെ കൊണ്ട് നിന്റെ അടുത്ത് തന്നെ അതിലുണ്ട് കുട്ടിയുടെ ഇവിടെ ഇവിടെയൊക്കെ കൺമഷി. എനിക്ക് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ.
അതെന്ന് വെച്ചാണെങ്കിൽ എന്നോട് എല്ലാരും പറഞ്ഞ് ഇങ്ങനെ എഴുതണ്ടേന്ന്, ഇവിടെ ആവണോ ഇവിടെ താഴത്തും ആവണം, എന്നാലേ കറുപ്പ് വരുമെന്ന്. അപ്പൊ ഞാൻ അങ്ങനെ എഴുതി കൊടുത്ത്, പീലിക്ക് കറുപ്പ് വരുമെന്ന്.
കറുപ്പ് എന്തിനാ വരുന്നേ? ആ അങ്ങനെ.
അപ്പൊ ഞാൻ അങ്ങനെ എഴുതി കൊടുത്തു. നല്ല കൺമശ കേട്ടോ, ഉണ്ടാക്കിയ കൺമശ.
പക്ഷെ എനിക്കിഷ്ടല്ല കേട്ടോ.
എന്നിട്ട് എനിക്ക് ചീത്തയായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ ഏൽഷാക്കാരും ഒക്കെ വേഗം തൊടിച്ചാ തൊടിച്ചെടുത്താണ് ഫുള്ള്
അല്ല ഞാൻ അങ്ങനെയാണ് എഴുതാന്നൊക്കെ അറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെ കാണുമ്പോ എന്തോ പോലെ മറ്റേ എഴുതാത്ത എഴുതാത്തോലെ എഴുതും, അതിനൊരു ചൊല്ലുണ്ടല്ലോ, ഡാഷ് ഡാഷ് ആറാട്ട് എന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലോ, അതേമാതിരി.
ഫുള്ള്. എന്നിട്ട് കുഞ്ഞ ഇതിന്റെ മുന്നേ നല്ല ഞാൻ അങ്ങനെ എഴുതി. ഈ ഞാൻ ഇമ്മാള് ഇതിന്
ഏ ഉം.
ഞാനില്ല ഇതിനെ മുന്നേ ഞാൻ എഴുതി കൊടുത്തു ഏടുന്ന് നമ്മള് പട്ടാമ്പി പിള്ളേർ അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയില്ലേനോ.
ആ ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത് എഴുതിയിട്ട് ഫുള്ളൊക്കെ തൊടിച്ചാൽ എനിക്ക് അങ്ങനെ എഴുതാൻ ഇഷ്ടം. ഈ കണ്ണിന്റെ ഉള്ളിൽ മാത്രം കാണിച്ചാ വരിക,
ഉം. എന്നാ വാ.
അതിന്റെ ഉള്ളിൽ മാത്രം. അപ്പൊ ഞാൻ കുഞ്ഞോട് ചോദിക്കാണ് ഇതിനും നല്ല എഴുതാത്ത അതിനും സത്യം തന്നെ എന്ന് വെച്ചാൽ നല്ലോണം എഴുതണം പോലെ ഇങ്ങനെ വാലിട്ട് ഇങ്ങനാണല്ലേ ചെറിയ ചെറിയ മക്കൾക്ക് ഇങ്ങനെ വാലിട്ട് എഴുതുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ എഴുതുന്നത്.
ഉം.
പക്ഷെ എന്നാലും വല്ല എല്ലാരും പറഞ്ഞതിനെ കൊണ്ട് അങ്ങനെ എഴുതുകയും ചെയ്യാം.
ഉം. ഇനി
പക്ഷെ എനിക്ക് നിങ്ങളെ പോലെ തന്നെ എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ തൂ ഇതായി കിടക്കുന്നത്.
അല്ല, ഇനി ഞാൻ പറയാം, ഇനിയിപ്പോ അങ്ങനെയാണെന്നും അറിയില്ല, എഴുതലത് എങ്ങനെയാന്ന് അറിയില്ല.
അങ്ങനെ തന്നെ എഴുതേണ്ടത്.
ആണോ? അതെ.
പിരിക നല്ല വൃത്തിയിലാട്ടോ എഴുതാ.
ഉം. അപ്പൊ അങ്ങനെ അതൊക്കെ ഇഷ്ടമല്ല എനിക്ക്.
അങ്ങനെ
എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ വരുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡിയോക്ക് വരണ്ടാവും. ഇപ്പോൾ രണ്ട് സോങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കും. ഒന്ന് റാപ്പ് സോങ് മോഡലൊരു സോങ് ഉണ്ട്, ഒന്ന് പിന്നെ ഒരു നമ്മുടെ പുതിയ സോങ്. രണ്ട് രണ്ട് സോങ്ങിൻ്റെ പണിപ്പുരയിലാണ്.
ഇൻഷാല്ല വലിയ വലിയ ആളായി ആളാ പോകുന്നു.
ആ എന്താ പിന്നെ ഓ സോങ് പാടലെടുത്തിട്ട് ഞാൻ പാടുമ്പോൾ ചിലപ്പോൾ ഷെഡിട്ടെടുക്കാൻ പോകും.
നിങ്ങൾ രണ്ട് സോങ് ഒരുമിച്ച് ഇറക്കാൻ പോകുന്നു. ഞാൻ നിങ്ങൾ വയസ്സനാണ്, ഞാൻ ചെറിയ കുട്ടിയല്ലേ, ഇരുപത് വയസ്സായിക്കുള്ളൂ.
ഓക്കെ,
നിങ്ങൾക്ക് എത്ര വയസ്സ്? മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ?
അല്ല അല്ല ഓക്കെ. അപ്പേ അപ്പൊ അതിൻ്റെ ഓരോ വർക്കുകളിന് വരുമ്പോൾ എനിക്കപ്പോൾ കുട്ടീനെ കാണാൻ മതിയോ. അപ്പൊ പിന്നെ അവിടുന്ന് ആകെ പത്ത് കിലോമീറ്ററിലേ ഉള്ളൂ ഇങ്ങോട്ട്.
ആഹാ, നിങ്ങൾ എപ്പോഴും എപ്പോഴും പറയൂട്ടോ അതായിക്കോട്ടെ.
ഓളെ കാണാനല്ല എന്ന് പറയണേ. അത് അങ്ങനെ എന്നെ കാണാൻ വീഡിയോ കോള് കാണാലോ.
അപ്പൊ കുട്ടീനെ വീഡിയോ കോള് കണ്ടൂടെ?
പക്ഷെ അത് അത് ശരിയാവില്ല അല്ലേ? ഓക്കെ, അപ്പൊ ഇത് കേക്ക്, നിനക്ക് പറയട്ടെ. അപ്പോൾ അപ്പൊ അങ്ങനെ വരുന്നതാണ് അധികം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ
ഒരാളെ പടക്കം പൊട്ടിച്ച് ഓടി
ആ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിക്കണോ?
പേടിച്ചു. ഇന്നലെ രാത്രി പോയി കിട്ടോ?
കാരണം മോനിസ് പടക്കം പൊട്ടിക്കണം പടക്കം പൊട്ടിക്കണം, ജിൽഷാക്ക വന്നിട്ടാണ് പടക്കം പൊട്ടിക്കാൻ എന്നിട്ട് കുറേ പറയണം. അപ്പൊ പിന്നെ കുറച്ച് മേടിച്ച് പൊട്ടിച്ച്. അപ്പൊ
ഒച്ചയുള്ളൊന്നും അങ്ങനൊന്നും പൊട്ടിച്ചില്ല. മറ്റേ പൂത്തിരിയും മറ്റേ സാധനം എനിക്ക് പേടിയാ. എനിക്ക് ഇങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു.
ഒച്ചയുള്ള ഒന്നുണ്ടായിരുന്നു. ഉം പടക്കം പൊട്ടിച്ചിട്ടില്ലേ?
ഇന്നിപ്പോ പത്ത് കൊല്ലായി അത്, പത്തല്ല.
ഒരാള് പടക്കം പൊട്ടിച്ചിട്ട് ഗ്യാസൊക്കെ അങ്ങോട്ട് എറിഞ്ഞു തരാം, പടക്കം കൈ പിടിച്ചു തരാം.
ഈ ഗുണ്ട് ഗുണ്ട് പിടിച്ച് കൈവരെ ഇവിടെയും പിടിച്ച് വിളക്കെടുത്ത് വലിച്ചെറിയുകയും ചെയ്ത് ഇവിടെ ഒന്നായിട്ട് കത്തി പോയി, പിരികം പോയി, ഇത് പോയി, കണ്ണിന്റെ ഇതൊക്കെ പോയി, കണ്ണൊന്നും തുറക്കാൻ പറ്റില്ല.
ഏ അടിപൊളി.
എത്ര കൊല്ലായിന്നറിയാം ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ.
ഉം.
എന്നിട്ട് അമ്മച്ചി എന്ത് ചെയ്തു, ഒരു ടീഷർട്ടാണ് ഇട്ടത്.
ഉം.
ടീഷർട്ട് കത്തിപ്പോയി. വാപ്പച്ചി അത് കാണുന്നതിന്, വാപ്പച്ചി ഗൾഫിലാണ് ഉള്ളത്.
ആ ആ ആ.
വാപ്പച്ചി അതിന്റെ എത്ര ദിവസം കഴിഞ്ഞപ്പോ വരികയും ചെയ്ത്. എന്നിട്ട് അത് കാണുന്നതിന് അമ്മച്ചി എടുത്ത് തീയിട്ടാണല്ലോ ഈ ടീഷർട്ട്, അല്ലെ അത് ഇപ്പോഴും കൊണ്ടേക്കതിന്.
ഉം. ഉം.
ഞാൻ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ടീഷർട്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനാ തീയിട്ടത്, അത് തുന്നി പിടിപ്പിച്ച് ഞാൻ ഇടൂലേനു.
<laughs> അപ്പൊ അങ്ങനെയൊക്കെ.
ഇതില്ലന്റെ വീടിന്റെ മുകളില് ഇതിന്റെ ഓടിന്റെ മുകളിൽ പോയി പൊട്ടിയാടെ അന്നാ ഓടയോ.
ഏ
ആ എത്രയോ കൊല്ലായി. എത്ര ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ മൂന്ന് ദിവസം എത്ര ഒമ്പത് മാസം അങ്ങനെ ഉള്ളു മനസ്സിനെ. ഇന്നലെ ഒമ്പത് മണിക്ക് പത്ത് മണിക്കൊക്കെ അമ്മമാരവിടെ പോയിക്ക്.
ഏ അപ്പുറത്തൊക്കെ പൊട്ടിക്കണ്ട് അവിടെ.
ഇന്നലെ മെനിയാന്ന് ആ അവിടെ പോയി അവിടുന്ന് പാഞ്ഞ് താഴത്തേക്ക് പടക്കാണ് അങ്ങോട്ട് താഴെ ഓന്. ഞാൻ അവിടുന്ന് ഉമ്മച്ചി ഞാനും പടവട്ടല്ലേ ഇനി ഓനെ മുത്തറിഞ്ഞെങ്കിൽ മുത്തറിഞ്ഞ നല്ലോണം കിട്ടും.
ഉം. അപ്പൊ ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഗോൾഡ് ഇവിടെ ഇവിടെ പന പ- എങ്ങനെ പറയാ, നിങ്ങളെങ്ങനെ പറയാ?
ഇവിടുന്ന് ഉം
ഞങ്ങൾ പറഞ്ഞാൽ ഞാൻ ഞാൻ എടുക്കണത് മീപ്പി എടുക്കണ മാതിരിയാണ്.
ഇവിടുന്ന് വാപ്പിച്ച് എടുക്കുന്നത് ആ
ആ, ഇവിടുന്ന് ആ ഇവിടുന്ന്. അപ്പൊ അങ്ങനെ പറയാം, എനിക്കതിനെ പറ്റി അറിയില്ല കേട്ടോ.
എന്റെ അങ്ങ് എടുക്കുന്നത്
അപ്പൊ ആ ഇവിടുന്ന് ഇവിടുന്ന് എടുക്കണത് തൽക്കാ ഇനി പിന്നെ എന്തൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു അല്ലേ?
ഉം ഇൻഷാല്ല അപ്പൊ അതേ ആവും.
ഏ അതെ.
ഇനി ഇൻഷാല്ല ആവുമ്പോ ബാക്കിയുള്ള എടുക്കാം.
ഇതിനിപ്പോ ഇതിപ്പോ ഇത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല അല്ലേ?
അതിനിപ്പോ എന്തായാലും ചെയിനും ഇതൊന്നും ഇടി ഇടിയിച്ചെടുക്കാനാവൂല.
ഉള്ളത് ഉള്ളത് പോലെ എടുക്കുക, അത്രേ ഉള്ളൂ. ഉം.
ഏച്ചാ ഓളെ കഴുത്ത് ഇടുങ്ങിട്ടാ. അപ്പൊ അതിനനുസരിച്ചുള്ള രീതിയിൽ ഉം എടുക്ക.
ഉം. അതിനനുസരിച്ചുള്ള ഒന്ന് എടുക്കുക തൽക്കാലം ഇൻഷാ അല്ലാ.
ജസ്റ്റ് എന്ന് വെച്ച് കെട്ടി കൊടുക്കുമ്പോ ഞാൻ ആ കെട്ടണമെന്നില്ല, ഇപ്പൊ തന്നെ കെട്ടണമെന്നില്ല, ഞാൻ അങ്ങോട്ട് വരുമ്പോ കെട്ടിയാൽ മതി. പക്ഷെ എന്താ കെട്ടുമ്പോ എല്ലാം കൂടി ഒരുമിച്ച് കെട്ടിക്കോട്ടെ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ സത്യം പറയാൻ മനസ്സിലുണ്ടായിനു മോതിരം വാങ്ങണമെന്നൊക്കെ മനസ്സിലുണ്ടായിനു വാങ്ങുകയാണെങ്കിൽ.
ഉം. ഇൻഷാ അല്ലാ. ഉം.
പക്ഷെ ഉമ്മ കണ്ടറിഞ്ഞ് ചെയ്തു.
ഉം. ഉം. ആ ഉമ്മാന്റെ വക ഉമ്മാന്റെ ഉമ്മാക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത്. ആ മോതിരം എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. മക്കളെ കൈക്ക് മോതിരം ഹാൻഡ്സെറ്റ് ഒക്കെ ഇടാൻ നല്ല രസല്ലേ. ഞാൻ ഇങ്ങനെ പറയണമെന്നുണ്ട്, പക്ഷെ എന്താ പൈസന്റെ കാര്യം ആലോചിക്കുമ്പോ പറയണ്ടെന്ന് വിചാരിച്ചു.
ഉം.
ഞാൻ പറഞ്ഞിട്ടില്ല അതിനെപ്പറ്റി.
ഉമ്മാ ഉമ്മാക്കും നല്ല ആഗ്രഹം ഇവള് പറഞ്ഞ മാതിരി എന്താണ് ആൻസെറ്റോ അത് വാങ്ങാം.
ആ
അപ്പം ഉം, നല്ല പൈസ കൂടുതലാണ്. അപ്പം ഉമ്മ പറഞ്ഞു അത് താങ്ങൂല, കാരണം എന്റെ പൈസ കല്ലട്ടോ മോതിരം എടുത്തിക്കണത്.
ഉം പതിനെട്ടായിരോ പത്തൊമ്പതിനായിരം ഉറുപ്പ്യ കണ്ട് ചെറുതിന്. ഏറ്റവും
ഉമ്മ ഉമ്മ ഒരുക്കി വെച്ചുണ്ടാക്കിയ പൈസയെന്നാണ്.
ഇന്റെ പൈസ കാട്ടോ വളന്റെ പൈതി എടുത്തത് ഞാൻ ഒരുക്കി വെച്ച പൈസ അത് ഒരു ഗ്രാമിന്റെ.
അത് അതെങ്ങനെ എന്റെ പൈസ ഏതാ?
നിങ്ങൾ എനിക്ക് തന്നാല് നിങ്ങൾ എനിക്ക് തന്നാല് ഇന്റെ പൈസ.
ഇന്ത്യക്കെന്നല്ലേ? ആ അങ്ങനെ അങ്ങനെ ഓക്കെ ഓക്കെ.
അ- അന്ന് അതന്നെ ഏഴായിരം
അപ്പൊ അപ്പൊ ഏത് വഴിക്കൂടെ പോകുമ്പോഴും ഇന്റെ പൈസയാണത്.
നിനക്ക് ഏഴായിരം ഉറുപ്യ ഏഴായിരം ഉറുപ്യ അല്ലേ?
ഉമ്മ അടുത്ത് കൂടെ പോകുമ്പോൾ ഇന്റെ പൈസയാണ്, എൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ. ഉം.
ഏഴായിരം ഉറുപ്യ അന്നൊരു ഗ്രാമിന്റെ പൈസ. അന്ന് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ അടുത്താണ് ഞാൻ ഇങ്ങനെ അടിക്കാനു. ഉമ്മ അടിക്കുന്ന കണ്ടിട്ട് എനിക്കും പൂതിയേനു അടിക്കാന്.
ഉം.
ഞാൻ എനിക്ക് അറിയില്ല ഇതിനെപ്പറ്റി എന്താ സംഭവം എന്നറിയില്ല.
അല്ല, അതുകൊണ്ട് ഉപകാരമായി.
ഞാൻ ആ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഈ പൈസ കിട്ടുകയുള്ളൂ എന്ന് വിചാരിച്ചതാ. അല്ലെ ഈ പൈസക്കുള്ള ഗോൾഡ് എടുക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഇന്ന് എത്ര പതിനഞ്ചായിരം ഉറുപ്യ ഒരു ഗ്രാമിന്.
ഉം. അല്ലല്ല, ആരാണ് പതിനഞ്ച്?
ഏഹ് നിങ്ങളല്ലേ പറഞ്ഞേ?
ഒരു ഗ്രാമിന് പതിനഞ്ചൊന്നുമില്ല ഉണ്ടോ?
ഏഹ് എനിക്കറിയില്ല. ആരാ വരുന്നെ?
ആ എന്നാ അതായത് ഒരു പവന് എഴുപതിനായിരം.
എനിക്കറിയില്ല കേട്ടോ. എന്താണെങ്കിലും ഏഴായിരം എട്ടായിരം ഉറുപ്യ നല്ല ഒരു ഗ്രാമിന്.
ഉം.
അന്ന് ഏഴായിരം ഉറുപ്യ അറുപത്തിനാലായിരം ഉറുപ്യ ഉള്ളവരാണ് ഏഴായിരം ഉറുപ്യ ഒരു ഗ്രാമിന്. എപ്പോന്ന് വെച്ചാണെങ്കിൽ ഒരു ഏ, ജൂലൈ ആഗസ്റ്റ് ഈ ടൈമിൽ ലാസ്റ്റ് അടിച്ചത്.
ഉം.
പക്ഷെ അതിപ്പോ മര്യാദയ്ക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ആയിരുന്നു പോയത് കൊണ്ട് അല്ലെ അവിടെ ആണെങ്കിൽ ഞാൻ അങ്ങനെ അടിക്കേനു.
ഉം.
ഏ, ഇവിടെ ആയിപ്പോയതിനെ കൊണ്ട് അതിനെ കൊണ്ട് ഒരു ഗ്രാമിന് എത്രയോ പൈസ എന്തായാലും ലാഭം ഉണ്ടാവും അല്ലേ?
അതെ. ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇൻഷാ അല്ലാ.
അതിനെ കൊണ്ട് ഉപകാരമായി.
അപ്പോൾ ഉപകാരമായിക്കാണ്. അപ്പം ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ആ, ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാ അല്ലാ.
യെസ് ഈ പൈസ തരുമോ? ഈ പൈസ
അടിപൊളിയായിട്ടുള്ള വീഡിയോസ് കൊണ്ട് വരുന്നുണ്ട്. അപ്പം നാളെ കാണാം.
എനിക്ക് അതേപോലെ തന്നെ ഇതൊക്കെ മാറ്റണം, ഗോൾഡ് മാറ്റണം.
ശരി ശരി, ഓക്കെ ഓക്കെ, ശരി, good, okay okay, tata, bye.